രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആമസോൺ പ്രൈമിൽ റിലീസായ vishnu bharathan സംവിധാനം ചെയ്ത phoenix എന്ന Horror thriller മൂവിയാണ് നമ്മളിനി കാണാൻ പോകുന്നത്. അജു വർഗീസ് ആണ് ഇതിലെ നായകൻ. ആളൊരു നെഗറ്റീവ് ക്യാരക്ടറാണ്. പക്ഷെ അവന്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന കുറച്ച് കാര്യങ്ങൾ അവനെ ആകെ മാറ്റുന്നുണ്ട്. ജോൺ എന്നാണ് അജു വർഗീസ് അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ പേര്. ജോൺ അവൻ താമസിക്കുന്നിടത്തുനിന്ന് കുറെ മാറി വേറൊരു സ്ഥലത്ത് ഒരു വീട് വാങ്ങേണ്ടി വരുന്നു. പക്ഷേ അവൻ ആ വീട്ടിൽ മാറിയതോടുകൂടെ അവന്റെ ജീവിതത്തിൽ പല സംഭവങ്ങളും ഉണ്ടാകുന്നു. അങ്ങനെ അവന്റെ ജീവിതം തന്നെ മാറി മറിയുകയാണ്. വളരെ മികച്ച രീതിയിലെടുത്ത ഒരു Horror thriller മൂവിയാണ് phoenix. നമുക്ക് നേരെ ആ സിനിമയിലേക്ക് കടക്കാം. സിനിമയുടെ തുടക്കത്തിൽ തൊണ്ണൂറുകളിലെ ഒരു ദിനമാണ് കാണിക്കുന്നത്. ജോണും അവന്റെ ഫാമിലിയും വീട് മാറി പോകുന്നതാണ് കാണിക്കുന്നത്. അവൻ ഒരു കാറിലിരിക്കുകയാണ്. അവന് മൂന്ന് മക്കളാണുള്ളത്. അവൻ ശരിക്കും നാട് വിടേണ്ടി വന്നതാണ്. അവന്റെ വീട്ടു സാധനങ്ങൾ പുറകിൽ ഒരു ലോറിയിൽ വരുന്നുണ്ട്. അപ്പോഴാണ് കാണിക്കുന്നത് അവൻ ഒരു വക്കീലാണ്. തന്റെ സ്വന്തം കക്ഷിയെ തോൽപ്പിക്കാൻ അവൻ എന്തോ തിരിമറി നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബാർ കൗൺസിലിൽ അത് ചോദ്യം ചെയ്യപ്പെട്ടു. ഈ ഒരു പ്രശ്നത്തിൽപ്പെട്ട് അവൻ നാടുവിട്ട് പോവുകയാണ്. എന്തായാലും താൻ ഇവിടെ മടുത്തിരിക്കുകയായിരുന്നുവെന്നും താൻ നാടുവിടാൻ തയ്യാറായി നിൽക്കുകയായിരുന്നു എന്നൊക്കെ ജോൺ അവിടെ പറയുന്നുണ്ട്. അങ്ങനെ ആ നാട് വിട്ട് അവൻ വേറൊരു നാട്ടിലെത്തുന്നു. അവിടെ കുറെ വീടുകൾ അവൻ കാണുന്നുണ്ട്. അതൊന്നും തന്നെ അവൻ ഇഷ്ടപ്പെടുന്നില്ല. അടുത്തെങ്ങും ആരുമില്ലാത്ത ഒരൊറ്റപ്പെട്ട വീടാണ് അവൻ തിരയുന്നത്. അവന് അധികം ആരുമായി സമ്പർക്കം പുലർത്താൻ താല്പര്യമില്ല. ജോണിന് ഒരു സുഹൃത്തുണ്ട്. അവൻ മാത്രമേ ഉള്ളൂ ജോണിന് സുഹൃത്തായി. ജോൺ എന്ത് ചെയ്താലും അവൻ സഹിക്കുകയാണ്. ജോണിന്റെ ഭാര്യ ശരിക്കും ഒരു പാവമാണ്. പക്ഷേ ജോണിന് അവളോട് വിരോധമാണ്. ജോണിന് അവന്റെ ഭാര്യയുടെ അച്ഛൻ കൊടുത്ത സ്ത്രീധനം തികഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ അവൻ അച്ഛനെതിരെ കേസിന് പോകാൻ പോയി. പക്ഷേ അതിൽ ജോണിന്റെ ഭാര്യ ഒപ്പിട്ടില്ല. അതുകൊണ്ട് തന്നെ ജോണിന് അവളോട് ദേഷ്യമായി. പിന്നെ അവളെ വേണ്ടതായ പോലെയാണ്. പക്ഷേ ഇതിനെല്ലാം ഇടയിലാണ് ജോണിന് ഇപ്പോൾ സ്ഥലം മാറി പോകേണ്ടി വന്നിരിക്കുന്നത്. അവൻ ഫാമിലിയുമായി ദൂരെ ഒരു നാട്ടിലെത്തിയിരിക്കുകയാണ്. പക്ഷെ അവൻ കണ്ട വീടുകളൊന്നും തന്നെ അവന് ഇഷ്ടമായില്ല. സാറിന് എങ്ങനത്തെ വീടാണ് വേണ്ടതെന്ന് ബ്രോക്കർ അവനോട് ചോദിക്കുന്നു. എനിക്ക് അടുത്തെങ്ങും ആരുമില്ലാത്ത ഒഴിഞ്ഞൊരു വീട് മതി, അങ്ങനെയെങ്കിലും ഒരു വീട് കാണിച്ചു തരാമെന്ന് ബ്രോക്കർ പറയുന്നു. പക്ഷെ ആറു മാസത്തെ വാടക മുൻകൂറായി കൊടുക്കേണ്ടി വരും. അപ്പോൾ ആറുമാസം തന്നെ ഇറക്കി വിടില്ലല്ലോ എന്ന ആശ്വാസത്തിൽ ജോൺ ആ വീടെടുക്കാൻ തന്നെ തീരുമാനിക്കുന്നു. തുരുത്തിക്കടവ് എന്ന് പറയുന്ന സ്ഥലം, അവിടെയാണ് ആ വീടുള്ളത്. ആ വീടിരിക്കുന്നത് ഒരു കടൽ തീരത്താണ്. അവർ അവിടെ എത്തി. ആ വീട് കണ്ടതും ജോണിന് ഇഷ്ടമായി. കാരണം അടുത്തെങ്ങും ആരുമില്ല, കൂടാതെ വീടും നല്ലതാണ്. ഒരു ഇൻവെസ്റ്റ്മെന്റിന് വേണ്ടി ഇതിന്റെ ഉടമസ്ഥൻ ഉണ്ടാക്കിയിട്ടതാണെന്ന് ബ്രോക്കർ ജോണിനോട് പറയുന്നു. എന്തായാലും ആ വീട് ജോണിനും ഫാമിലിക്കും ഇഷ്ടമാവുന്നു. അവരവിടെ താമസിക്കാൻ ആരംഭിച്ചു. രാത്രി ജോണിന്റെ മകൻ ജനാലിലൂടെ പുറത്തു നോക്കി നിൽക്കുകയാണ്. അവനൊരു കിളിയുടെ ശബ്ദം കേൾക്കാം. അവൻ അമ്മയെ വിളിച്ച് ആ കിളി എന്താ ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുന്നതെന്ന് ചോദിക്കുന്നു. അമ്മ അവനെ എന്തൊക്കെയോ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. മക്കൾ മൂന്ന് പേരും ഒരു റൂമിലാണ് കിടക്കുന്നത്. അതിൽ രണ്ടാമത്തെ മോൾക്ക് കണ്ണ് കാണില്ല. അവളോട് അമ്മ നീ രാത്രി എഴുന്നേറ്റ് നടക്കരുതെന്ന് പറയുന്നു. എവിടെയെങ്കിലും തട്ടി വീഴും. ഡെയ്സി എന്നാണ് ജോണിന്റെ ഭാര്യയുടെ പേര്. ഡെയ്സി കുട്ടികളെ ഉറക്കാൻ കിടത്തി റൂമിലേക്ക് പോകുന്നു. ജോൺ അവിടെ എന്തോ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് കറണ്ട് കണക്ഷൻ കിട്ടിയിട്ടില്ല, അത് നാളെ റെഡിയാവുമോ എന്ന് അവൾ അവനോട് ചോദിക്കുന്നു. അതേന്ന് അവൻ മറുപടി പറയുന്നു. പിറ്റേ ദിവസമായി അവൻ അവിടെ അടുത്തൊരു അഡ്വക്കേറ്റിന്റെ അടുത്ത് തന്നെ പ്രാക്ടീസ് ചെയ്യാൻ ആരംഭിക്കുകയാണ്. അവന്റെ ആ ഫ്രണ്ട് വഴിയാണ് ഈ ജോലി അവന് കിട്ടിയിരിക്കുന്നത്. ആ ഫ്രണ്ടിന്റെ പേര് അമീർ എന്നാണ്. അവർ രണ്ടുപേരും ഒരുമിച്ച് പഠിച്ചതാണ്. ജോണിന്റെ ട്രാവലിനായി ഒരു സ്കൂട്ടർ ഉണ്ട്. ജോൺ തിരിച്ച് വീട്ടിലെത്തിയിരിക്കുന്നു. ജോണിന്റെ ആ ഇളയ മോൻ അവനെ കിളിയെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവന്റെ പേര് ടിറ്റു എന്നാണ്. അവൻ ഒരു മരത്തിൽ നോക്കി ആ കിളിയെ വിളിക്കുകയാണ്. ആ കിളിയെ കാണാനില്ലെന്ന് അവൻ അച്ഛനോട് പരാതി പറയുന്നു. അവൻ ഗേറ്റ് അടച്ച് വീടിനകത്തേക്ക് വരുന്നു. അപ്പോഴാണ് അവൻ സിറ്റൗട്ടിൽ ഒരു ലെറ്റർ കിടക്കുന്നത് കാണുന്നത്. അവനത് കയ്യിലെടുക്കുന്നു. അതൊരു ഫ്രെഡിക്കുള്ള ലെറ്റർ ആയിരുന്നു. ഇതിപ്പോ ആരിവിടെ കൊണ്ടിട്ടു? അവൻ ചുറ്റും നോക്കുന്നു. ഡെയ്സി അടുക്കളയിൽ പാചകത്തിലാണ്. അവൻ കുറച്ച് പച്ചക്കറികൾ വാങ്ങിക്കൊണ്ടുവന്നിരുന്നു. അതുകൊണ്ട് അവൻ അടുക്കളയിൽ വെച്ച് അവളെ മൈൻഡ് ചെയ്യാതെ അവിടുന്ന് പോകുന്നു. അവൾ അവനെ നോക്കുന്നുണ്ട്. അവൻ അവരുടെ കാര്യങ്ങളൊക്കെ നോക്കുമെങ്കിലും അവർ തമ്മിൽ എന്തോ ഒരു കമ്മ്യൂണിക്കേഷൻ കുറവുണ്ട്. ആ ലെറ്റർ അവൻ തന്റെ ഡയറിയിൽ കൊണ്ടുപോയി വെക്കുന്നു. അടുത്ത സീനിൽ ജോൺ തന്റെ ഫ്രണ്ട് അമീറിനെ കാണാൻ വന്നിരിക്കുകയാണ്. അവൻ വഴിയാണല്ലോ ഇപ്പോൾ ജോണിന് ജോലി ലഭിച്ചിരിക്കുന്നത്. അമീറിന്റെ ഭാര്യയുടെ ഇളയച്ചന്റെ വക്കീൽ ഫേമാണത്. അവിടെ നല്ല കേസൊക്കെ ഉണ്ടെന്ന് അമീർ അവനോട് പറയുന്നു. അവിടെ എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കാനും അവൻ പറയുന്നുണ്ട്. താൻ അവിടെ ഒന്ന് രണ്ട് പേര് നോട്ടമിട്ടിട്ടുണ്ടെന്ന് ജോൺ അവനോട് പറയുന്നു. കുറച്ച് മാസം കഴിഞ്ഞ് അവരെ അവിടുന്ന് ചാടിച്ച് സ്വന്തമായി ഒരു ഫേം തുടങ്ങണമെന്ന് ജോൺ അമീറിനോട് പറയുന്നു. അതങ്ങനെ വരുള്ളൂ എന്ന് എനിക്കറിയാമായിരുന്നുവെന്ന് അമീർ പറയുന്നു. എവിടെ ചെന്നാലും ജോൺ അവന്റെ സ്വഭാവം കാണിക്കാതിരിക്കില്ല. എന്തായാലും നീ രക്ഷപ്പെട്ട് കണ്ടാൽ മതിയെന്നും അമീർ പറയുന്നു. രാത്രിയായി. മക്കളെല്ലാവരും ഉറക്കമാണ്. പെട്ടെന്നാണ് ആ കണ്ണു കാണാത്ത കുട്ടി കണ്ണു തുറക്കുന്നത്. അവൾ ഉറക്കത്തിൽ എഴുന്നേറ്റ് നടക്കുകയാണ്. ഈ കുട്ടിയുടെ പേര് ലിഡിയ എന്നാണ്. അവൾ പതിയെ ആ റൂം തുറന്ന് പുറത്തേക്ക് ഇറങ്ങുന്നു. എന്നിട്ട് ഒരു കണ്ണാടിക്ക് മുമ്പിൽ പോയിരുന്ന് അവിടെ നിന്ന് പൊട്ടൊക്കെ തൊടുകയാണ്. എല്ലാവരും നല്ല ഉറക്കമാണ്. ലിഡിയ കണ്ണെഴുതാൻ ആരംഭിച്ചു. പെട്ടെന്നാണ് ആ കണ്ണാടിയിൽ അവളുടെ പുറകിലായി ഒരു പെണ്ണിന്റെ രൂപം. ഈ സമയം ജോൺ അവന് ചുമ വന്ന് എഴുന്നേൽക്കുന്നുണ്ട്. അവൻ വെള്ളം കുടിക്കാനായി പുറത്തിറങ്ങുന്നു. അപ്പോഴാണ് മോൾ അവിടെ കണ്ണാടിക്ക് മുമ്പിൽ ഇരിക്കുന്നത് അവൻ കാണുന്നത്. ഈ സമയം ആ സ്ത്രീരൂപം അവിടെ ഇല്ല. അവൻ മോളെ പോയി എടുത്തുകൊണ്ട് അവിടുന്ന് പോകുന്നു. അവളെ കൊണ്ടുപോയി കിടത്തി അവൻ വന്ന് വെള്ളം കുടിക്കുന്നു. ഈ സമയം തെറ്റു പറഞ്ഞ ആ പക്ഷിയെ ജോൺ കാണുന്നുണ്ട്. അത് അവിടെ നിന്ന് വീടിന്റെ നേരെ നോക്കി വല്ലാതെ കരയുകയാണ്. ജോൺ ജനാലിനരികിൽ വന്ന് ആ പക്ഷിയെ നോക്കുന്നു. അതിന്റെ കരച്ചിലിൽ വല്ലാത്തൊരു അസ്വാഭാവികത. അവൻ ആ ജനാല അടയ്ക്കുന്നു. പിറ്റേ ദിവസം രാവിലെ ആ പക്ഷി അവിടെ ചത്തു കിടക്കുന്നതാണ് ടിറ്റു കാണുന്നത്. ഈ സമയം ജോൺ ജോലിക്ക് പോകാൻ റെഡിയാവുകയാണ്. മൂത്ത മോളായ മരിയയും അവന്റെ കൂടെ തന്നെയാണ് സ്കൂളിൽ പോകുന്നത്. ടിറ്റോ അമ്മയെ വിളിക്കുന്നുണ്ട്. അമ്മ അവർക്കുള്ള ഭക്ഷണം റെഡിയാക്കുന്ന തിരക്കിലാണ്. ജോൺ ജോലിക്ക് പോകാൻ പുറത്തിറങ്ങുന്നു. ഈ സമയമാണ് അവിടെ ഇരിക്കുന്ന ടീപ്പോയിൽ വീണ്ടും ഇന്നലെ കണ്ട പോലത്തെ ലെറ്റർ അവൻ കാണുന്നത്. ഫ്രെഡിക്കുള്ള അതേ ആ ലെറ്റർ അത് വീണ്ടും വന്നിരിക്കുന്നു. അവൻ ആ ലെറ്ററുടെ സംശയത്തോടെ നോക്കുന്നു. ഈ സമയം ടിറ്റോ ആ പക്ഷിയെ കുഴിച്ചിട്ട് കഴിഞ്ഞു. ജോൺ ആ ലെറ്റർ അകത്ത് കൊണ്ടുപോയൊരു ബുക്കിൽ വെച്ച് ജോലിക്കായി പോകുന്നു. പോകുന്ന വഴിയിൽ ഒരു കടക്കാരനോട് ഇവിടെ ഒരു ഫ്രെഡി എന്ന് പറയുന്ന ആളുണ്ടോ എന്ന് ജോൺ തിരക്കുന്നു. അങ്ങനെ ഒരാളെ അറിയില്ലല്ലോ എന്ന് ആ കടക്കാരൻ പറയുന്നു. ഇതിനു മുമ്പ് താമസിച്ച ആരുടെങ്കിലും പേര് ഫ്രെഡി ആയിരുന്നു എന്ന് ജോൺ വീണ്ടും ചോദിക്കുന്നു. ഇല്ലില്ല, ഈ വീട് മുമ്പ് ആരും വാടകയ്ക്ക് എടുത്തിരുന്നില്ല എന്ന് ആ കടക്കാരൻ പറയുന്നു. ജോൺ നേരെ അവിടുത്തെ പോസ്റ്റ്മാനോട് പോയി കാര്യം തിരക്കുന്നു. Freddy paradise villa. ഇല്ല, ഞാൻ അങ്ങനെ ഒരു കത്തും അവിടെ കൊണ്ട് ഇട്ടിട്ടില്ല എന്ന് ആ പോസ്റ്റ്മാൻ പറയുന്നു. തന്നെയുമല്ല, പേരും വീട്ടുപേരും മാത്രം വെച്ച് ആരെങ്കിലും കത്തയക്കുമോ എന്നും ആ പോസ്റ്റ്മാൻ ചോദിക്കുന്നു. പക്ഷേ ജോൺ കണ്ട ആ രണ്ട് ലെറ്ററിലും ഫ്രെഡി പാരഡൈസ് വില്ല ഇത്രയും മാത്രമേ ഉള്ളൂ. ജോൺ അന്ന് വൈകിട്ട് ജോലി കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോഴും സിറ്റൌട്ടിൽ അതേപോലത്തെ ലെറ്റർ കിടക്കുന്നു. ഇപ്പോൾ ഇത് മൂന്നാമത്തെ ലെറ്ററാണ്. ഇത് ആര് ചെയ്യുന്നതാണെന്ന് അവനറിയില്ല. അവൻ ആ ലെറ്റർ കയ്യിലെടുക്കുന്നു. To Freddy paradise villa. ഇതിപ്പോൾ എവിടുന്ന് വരുന്നു? അവൻ അതിലെന്താണെന്ന് അറിയാൻ അത് വായിച്ചു നോക്കാൻ തീരുമാനിച്ചു. അവൻ അതിലൊരു ലെറ്റർ തുറന്ന് വായിക്കാൻ ആരംഭിച്ചു. അതൊരു പെൺകുട്ടി ഫ്രെഡിക്ക് എഴുതിയ ലെറ്ററാണ്. ഒരു പ്രേമലേഖനമാണ്. അവൾ അവനെ വല്ലാതെ സ്നേഹിക്കുന്നുണ്ട്. അവൻ രണ്ടാമത്തെ ലെറ്റർ തുറന്നു. അതിൽ ഇന്നലെ അവളുടെ പിറന്നാളായിരുന്നുവെന്നും അതെല്ലാവരും മറന്നുപോയി എന്നുമൊക്കെ എഴുതിയിരുന്നു. അത് ആരെക്കുറിച്ചാണെന്ന് ജോണിന് മനസ്സിലാവുന്നില്ല. പക്ഷെ കുറച്ചു കഴിഞ്ഞപ്പോൾ മറിയ അവന് പായസം കൊണ്ടുപോയി കൊടുക്കുന്നു. ഇന്നെന്താ സ്പെഷ്യൽ എന്ന് ജോൺ അവളോട് ചോദിക്കുന്നു. അത് അമ്മയുടെ പിറന്നാളായിരുന്നു ഇന്നലെ, എല്ലാരും മറന്നുപോയി, അമ്മയെന്ന് ഓർത്തപ്പോ പായസം ഉണ്ടാക്കിയെന്ന് മറിയ പറയുന്നു. പെട്ടെന്നാണ് ജോണിന് ആ ലെറ്ററിൽ എഴുതിയിരിക്കുന്നത് ഇതേ കാര്യമാണല്ലോ എന്ന് ഓർമ്മ വന്നത്. അവന് പെട്ടെന്ന് എന്തോ പോലെ തോന്നുന്നു. അവൻ അടുക്കളയിൽ വന്ന് ഡേസിയെ നോക്കുന്നു. പക്ഷെ അവന്റെ ഈഗോ അവളോട് സംസാരിക്കാൻ അവനെ അനുവദിക്കുന്നില്ല. അവൻ അവിടുന്ന് തിരിച്ചു പോകുന്നു. അന്ന് രാത്രി ജോൺ തന്റെ ടോർച്ചുമായി വീടിന് ചുറ്റും നോക്കുകയാണ്. അവൻ ദൂരെ നിന്ന് എന്തോ അവ്യക്തമായി കുറെ പേർ കരയുന്നത് പോലുള്ള സൗണ്ട് കേൾക്കുന്നുണ്ട്. പിറ്റേ ദിവസം രാവിലെയായി. അവൻ പത്രക്കാരൻ വരുന്നത് നോക്കിയിരിക്കുകയാണ്. ഇനി അയാളെങ്ങാനുമാണോ ഈ ലെറ്റർ തന്നെ പറ്റിക്കാൻ കൊണ്ടുവന്നിടുന്നതെന്നാണ് അവന്റെ വിചാരം. പത്രം വന്നതും അവൻ അത് പോയി കൊടഞ്ഞു നോക്കുന്നു. പക്ഷേ അതിലൊന്നുമില്ല. പത്രവുമായി അവൻ തിരിഞ്ഞു നടക്കുന്നു. അപ്പോഴാണ് അവൻ അവൻ ഇരുന്നിടത്ത് വീണ്ടും അവിടെ അതാ അതേപോലുള്ള ലെറ്റർ. അവനാകെ അമ്പരന്ന് പോകുന്നു. ഇതിപ്പോ എവിടുന്ന് വരുന്നു? കോടതി മുറിയിൽ എത്തിയിട്ടും ജോൺ ഇത് തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അവന്റെ കേസ് വിളിച്ചിട്ട് പോലും അവൻ അറിഞ്ഞില്ല. ജഡ്ജ് അതിനവനെ കുറ്റപ്പെടുത്തുന്നുണ്ട്. എല്ലാവരും അവനെ നോക്കി ചിരിക്കുന്നു. ജോൺ ആ ലെറ്റേഴ്സ് അമീറിനെ കാണിക്കുന്നു. ഇത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലവ് ലെറ്റേഴ്സ് ആണല്ലോ എന്ന് അമീർ ആ ലെറ്റേഴ്സ് വായിച്ചിട്ട് പറയുന്നു. ഈ ലെറ്റർ എഴുതിയ പെൺകുട്ടി റോസാപ്പൂവിന്റെ വലിയൊരു ഫാനാണ്. ആ കത്തുകളെല്ലാം എഴുതി അടിയിൽ ഒരു റോസാപ്പൂ വരച്ചു വെക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതാരാണ് ഈ കത്തെഴുതുന്നതെന്ന് അവർക്ക് മനസ്സിലായിട്ടില്ല. പക്ഷെ അതൊന്നുമല്ല പ്രശ്നമെന്ന് ജോൺ അമീറിനോട് പറയുന്നു. ഇന്നീ വന്ന ലെറ്ററിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ ഞാൻ എന്റെ മോനോട് പറഞ്ഞ കാര്യങ്ങളാണ്. അത് ഞങ്ങൾക്ക് മാത്രം അറിയാവുന്ന കാര്യമാണ്. അതെങ്ങനെ ഈ ലെറ്ററിൽ വന്നു? കൂടാതെ രാത്രി കിടന്നുറങ്ങുമ്പോൾ എന്തൊക്കെ ശബ്ദങ്ങൾ കേൾക്കുന്ന പോലെ, ആ വീട്ടിൽ ആരൊക്കെയുള്ള പോലെ. ആ അപ്പൊ നിനക്ക് വട്ടം തുടങ്ങിയല്ലേ എന്ന് അമീർ ചോദിക്കുന്നു. വട്ടനായ ലോയർ, കൊള്ളാം, നന്നായിരിക്കുന്നു എന്ന് അവൻ ജോണിനെ കളിയാക്കുന്നു. ഇത് നിന്നെ ആരോ പറ്റിക്കാൻ ചെയ്യുന്നതാണെന്ന് അമീർ പറയുന്നു. അമീർ അതിൽ നിന്നൊരു ലെറ്റർ എടുത്ത് വായിക്കുന്നു. അതിൽ ഒരു പാട്ട് എഴുതിയിട്ടുണ്ട്. അവനത് വായിക്കുന്നുണ്ട്. ഈ സമയം ടിറ്റു ആ പക്ഷിയെ വീണ്ടും വിളിച്ചു നോക്കുന്നുണ്ട്. പെട്ടെന്ന് അവൻ അവന്റെ റൂമിനകത്ത് നിന്നും ആ പക്ഷിയുടെ ശബ്ദം കേൾക്കുന്നു. അവൻ ഞെട്ടി തിരിഞ്ഞു നോക്കുന്നു. പെട്ടെന്ന് അവൻ റൂമിൽ തറയുടെ അടിയിൽ നിന്ന് ചെറിയ ശബ്ദത്തിൽ ഒരു പാട്ട് കേൾക്കുന്നു. അവൻ പതിയെ അങ്ങോട്ടേക്ക് പോയി തലവെച്ച് നോക്കുന്നു. അത് അമീർ ഇപ്പോഴാ ലെറ്ററിൽ വായിച്ച അതേ പാട്ടാണ്. അത് തറയുടെ അടിയിൽ നിന്ന് ആരോ പാടുന്നതായി അവൻ കേൾക്കുന്നു. ജോൺ വീട്ടിൽ തിരിച്ചെത്തി. അവൻ ടിറ്റു ആ പാട്ട് പാടുന്നത് ശ്രദ്ധിക്കുന്നു. ആ ലെറ്ററിലുള്ള അതേ പാട്ട്. ജോൺ പതിയെ ടിറ്റുവിന്റെ അടുത്തേക്ക് ചെല്ലുന്നു. എന്നിട്ട് ഈ പാട്ട് നിന്നെ അമ്മയാണോ പഠിപ്പിച്ചതെന്ന് ചോദിക്കുന്നു. ഇനി ഡേസി എങ്ങാനും അവനെ പഠിപ്പിച്ചതായിരിക്കുമെന്ന് അവൻ ആശ്വസിക്കാൻ നോക്കുകയാണ്. പക്ഷേ അല്ലെന്ന് ടിറ്റു പറയുന്നു. പിന്നെ മോന് ഈ പാട്ട് എങ്ങനെ അറിയാം? അത് ഇടയ്ക്കിടയ്ക്ക് ഇവിടെ കേൾക്കാറുണ്ടെന്ന് അവൻ പറയുന്നു. എവിടെ നിന്നെന്ന് ജോൺ ചോദിക്കുന്നു. ഇവിടെ ഗ്രൗണ്ടിനടിയിൽ നിന്നെന്ന് അവൻ പറയുന്നു. ജോൺ ആകെ ഞെട്ടി പോവുകയാണ്. ജോൺ വീണ്ടും അമീറിനെ കാണാൻ അവന്റെ വീട്ടിലെത്തി. എന്നിട്ട് കാര്യങ്ങളെല്ലാം പറയുന്നു. കേട്ടപ്പോൾ അമീറിനും പേടിയാവുന്നുണ്ട്. എന്തായാലും നിങ്ങളെ വീട് ഉടൻ തന്നെ മാറാൻ അമീർ അവനോട് പറയുന്നു. പക്ഷേ ആറുമാസത്തെ വാടക മുൻകൂറായി കൊടുത്തുപോയി. ഇത് കേട്ടപ്പോൾ അമീർ അവന് വഴക്ക് പറയുന്നുണ്ട്. എന്തിനാ ആറുമാസത്തെ വാടകയൊക്കെ കൊടുത്തത്? പക്ഷേ ഒരു മാസം പോലും തന്നെ ആരും നിർത്താറില്ലെന്ന് ജോൺ അവനോട് പറയുന്നു. അവന്റെ സ്വഭാവം കൊണ്ടാണ്. അതുകൊണ്ടാണ് ആറുമാസത്തെ വാടക അവർ ചോദിച്ചപ്പോൾ തന്നെ കൊടുത്തത്. ആറുമാസം ഇറക്കി വിടാൻ പറ്റില്ലല്ലോ. എന്തായാലും ആ വീട് മാറാൻ തന്നെ അമീർ ജോണിനെ ഉപദേശിക്കുകയാണ്. ജോൺ ആ വീടിന്റെ ഉടമസ്ഥനെ കാണാൻ തന്നെ തീരുമാനിച്ചു. ആ വീട് തോമസ് എന്ന് പറയുന്ന ഒരാളുടെയാണ്. ജോൺ രാത്രി പോയി അയാളെ കാണുന്നു. പക്ഷേ അയാൾ വീടൊഴിഞ്ഞോളാൻ ജോണിനോട് പറയുന്നുണ്ട്. പക്ഷെ ആറുമാസത്തെ വാടക അത് തിരിച്ചു തരില്ല. അത്രയും പൈസ അത് അയാൾ എടുക്കും. ജോണിന് ഇനി എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ആ ഉടമസ്ഥൻ അയാൾ ഭയങ്കര ദുഷ്ടനാണെന്ന് അവിടുത്തെ ജോലിക്കാരൻ ജോണിനോട് പറയുന്നു. കാശൊന്നും കിട്ടാൻ പോകുന്നില്ല. സാർ എന്തായാലും ആ വീട്ടിൽ നിന്ന് വേഗം ഒഴിഞ്ഞു പോകാൻ അയാൾ അവനോട് പറയുന്നു. ആ വീടിന് എന്തോ പ്രശ്നമുണ്ടെന്ന് ജോണിന് മനസ്സിലാവുകയാണ്. ആ വീട് വെച്ച സമയത്ത് അത് വെഞ്ചരിക്കാൻ വന്ന അച്ഛൻ അവിടെ ഒരു കാഴ്ച കണ്ടുവെന്ന് ആ ജോലിക്കാരൻ ജോണിനോട് പറയുന്നു. ആ വീടിരുന്ന സ്ഥലം അത് ശവപ്പറമ്പായിരുന്നുവെന്ന് അയാൾ ജോണിനോട് പറയുന്നു. ജോൺ തന്റെ ഭാര്യയും കുട്ടികളെയും അമീറിന്റെ വീട്ടിൽ ആക്കിയിരിക്കുകയായിരുന്നു. അന്ന് രാത്രി തന്നെ അമീറിന്റെ ഭാര്യയുടെ കയ്യിൽ സ്റ്റവിൽ നിന്നും പൊള്ളലേക്കുകയാണ്. ജോൺ വീട്ടിൽ വന്ന ഉടനെ തന്നെ ഡെയ്സി ഈ വിവരം ജോണിനോട് പറയുന്നു. ജോൺ ആകെ അസ്വസ്ഥനാവുകയാണ്. ഇവിടെയും രക്ഷയില്ല. അമീറും വൈഫും ആശുപത്രിയിലാണ്. ജോൺ അസ്വസ്ഥനായി അവിടെ ഇരിക്കുന്നു. അപ്പോഴാണ് അവൻ ശ്രദ്ധിക്കുന്നത് പത്രങ്ങളുടെ ഇടയിൽ അതേ ലെറ്റർ. അവൻ അത് പോയി തുറന്നു വായിക്കുന്നു. അതിൽ എഴുതിയിരിക്കുന്നത് കണ്ട് അവൻ ഞെട്ടിപ്പോകുന്നു. ഒരു പ്രാവശ്യം നീ എന്റെ അതിഥിയായി, ഇനി നീ എന്നും എന്റെ അതിഥിയാണെന്ന് അതിൽ എഴുതിയിരിക്കുന്നു. അവന് ഇനി ആ വീട്ടിൽ നിന്ന് മോചനമില്ലെന്ന് മനസ്സിലായിരിക്കുന്നു. ജോൺ അമീറിന്റെ അടുത്ത് ഹോസ്പിറ്റലിൽ എത്തുന്നു. അമീറിന്റെ വൈഫ് ഐസിയുവിലാണുള്ളത്. കുറച്ചു കഴിയുമ്പോൾ വാർഡിലേക്ക് മാറ്റുമെന്ന് അമീർ ജോണിനോട് പറയുന്നു. എന്തായാലും അഞ്ചു ദിവസം ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വരുമെന്നും അമീർ പറയുന്നു. താൻ എന്തായാലും ആ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണെന്ന് ജോൺ അമീറിനോട് പറയുന്നു. അമീർ അപ്പോൾ ദേഷ്യപ്പെടുകയാണ്. നിനക്കെന്താ വട്ടാണോ എന്ന് അമീർ ചോദിക്കുന്നു. ഇനി ഇതിൽ നിന്നൊരു രക്ഷയില്ല എന്ന് ജോൺ അവനോട് പറയുന്നു. എന്നിട്ട് അവൻ ആ ലെറ്റർ എടുത്ത് അമീറിനെ കാണിക്കുന്നു. ഇത് നിന്റെ വീട്ടിലേക്ക് വന്നതാണ്. എന്തായാലും ഇന്ന് രാത്രി വരെ ഫ്രെഡി ആരാണെന്ന് കണ്ടുപിടിക്കാൻ സമയമുണ്ട്. അതിനു മുമ്പ് അയാൾ ആരാണെന്ന് കണ്ടുപിടിക്കണമെന്ന് ജോൺ പറയുന്നു. ഇത് കേട്ട് അമീർ അവനെ ഞെട്ടി നോക്കുന്നുണ്ട്. ജോണും അമീറും കൂടെ അവിടുത്തെ ആ കടക്കാരനെ പോയി കണ്ട് ഫ്രെഡിയെ കുറിച്ചും ആ സ്ഥലത്തെക്കുറിച്ചും വീണ്ടും തിരക്കുന്നു. അപ്പോഴാണ് ആ കടക്കാരൻ കുറച്ച് കാര്യങ്ങൾ പറയുന്നത്. ആ വീടിരിക്കുന്ന സ്ഥലവും ചുറ്റുപാടും പണ്ട് എൺപതിൽ ഒരു ദിവസം കടൽ കയറി പോയതാണ്. അന്ന് ഒരു എട്ട് പത്തോളം കുടുംബക്കാർ അവിടുന്ന് സ്ഥലം മാറിപ്പോയി. അതിനുശേഷം അത് വെറുതെ കിടക്കുകയായിരുന്നു. പിന്നീട് കടൽ ഭിത്തിയൊക്കെ വന്നപ്പോഴാണ് ഈ തോമസ് ആ സ്ഥലം പട്ടയത്തിനൊക്കെ എടുത്ത് അവിടെ വീടൊക്കെ പണിയുന്നത്. ആ പോയ കുടുംബക്കാരും പിന്നെ തിരിച്ചു വന്നിട്ടുമില്ല. ഇങ്ങനൊരു ഫ്രെഡിയൊക്കെ അവിടെ താമസിച്ചിരുന്നു എന്ന് പോലും തനിക്ക് അറിയില്ല എന്ന് അയാൾ പറയുന്നു. അവർ വീണ്ടും ആ വീടിന്റെ ഉടമസ്ഥൻ തോമസിന്റെ വീട്ടിൽ കണ്ട ആ ജോലിക്കാരനെ പോയി കാണുന്നു. അയാളൊരു അച്ഛന്റെ കാര്യം പറഞ്ഞിരുന്നല്ലോ, അതിനെക്കുറിച്ചും അന്വേഷിക്കുന്നു. ആ അച്ഛൻ പിന്നീട് അധികകാലം ഇവിടെ ഉണ്ടായിരുന്നില്ല എന്ന് ആ ജോലിക്കാരൻ പറയുന്നു. അച്ഛൻ അന്ന് വെഞ്ചരിക്കുമ്പോൾ കണ്ട കാര്യങ്ങളെല്ലാം എല്ലാവരോടും പറയാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ തോമസ് സാർ ആ അച്ഛനെ സ്ഥലം മാറ്റിച്ചുവെന്ന് അയാൾ പറയുന്നു. എന്തായാലും കപ്പ്യാർ ഇതുവരെ മാറിയിട്ടില്ല. കപ്പ്യാരെ പോയി കണ്ടാൽ എന്തെങ്കിലും അറിയാൻ കഴിയുമെന്നും അയാൾ പറയുന്നു. ആ അച്ഛൻ പറഞ്ഞത് ആ വീട് വെഞ്ചരിക്കുന്ന സമയത്ത് അവിടെ ഒരു ശവപ്പറമ്പ് കണ്ടിരുന്നുവെന്നാണ്. അവർ വേഗം തന്നെ ആ കപ്പ്യാരെ പോയി കാണുന്നു. ആ ജോലിക്കാരൻ പറഞ്ഞതെല്ലാം ശരിയായിരുന്നു. ആ അച്ഛൻ ആ വീട് വെഞ്ചരിക്കുമ്പോൾ കണ്ട കാര്യങ്ങളെല്ലാം എല്ലാവരോടും പറയാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ തോമസ് സാർ ആ അച്ഛനെ സ്ഥലം മാറ്റിയെന്ന് കപ്പ്യാർ പറയുന്നു. കൈക്കൂലിയൊക്കെ കൊടുത്താണ് തോമസ് സാർ ആ സ്ഥലം സ്വന്തം പേരിലാക്കിയത്. അത് പേടിച്ചിട്ടായിരിക്കും അച്ഛനെ സ്ഥലം മാറ്റിയതെന്ന് കപ്പ്യാർ പറയുന്നു. എന്തായാലും ഇനിയിപ്പോൾ അന്നത്തെ ശവമടക്കിന്റെ കാര്യങ്ങളൊക്കെ ഒരു പീറ്ററേട്ടനായിരുന്നു നോക്കിയിരുന്നത്. അദ്ദേഹത്തെ പോയി കണ്ടാൽ കാര്യങ്ങൾ അറിയാൻ പറ്റുമെന്നും കപ്പ്യാർ പറയുന്നു. അവർ കപ്പ്യാർ പറഞ്ഞ ആ പീറ്ററേട്ടനെ പോയി കാണുന്നു. അപ്പോഴാണ് അവർ ഞെട്ടിക്കുന്ന ആ സത്യങ്ങൾ മനസ്സിലാക്കുന്നത്. ജോൺ താമസിക്കുന്ന വീടിരിക്കുന്ന ആ സ്ഥലത്തിന്റെ ഇടതുവശം അതിനൊരു ചരിത്രമുണ്ടെന്ന് പീറ്ററേട്ടൻ പറയുന്നു. എഴുപതുകളുടെ തുടക്കം അന്ന് എല്ലാവരും ഭയപ്പെട്ടിരുന്ന അസുഖമായിരുന്നു കോളറ. ഈ നാട്ടിൽ ആ അസുഖം പടർന്നു പിടിക്കാൻ തുടങ്ങി. റോമിലൊക്കെ പോയി പഠിച്ച ഫാദർ ഫ്രാൻസിസ് ആയിരുന്നു അന്നത്തെ അച്ഛൻ. അന്ന് ആ ദുരന്തത്തിൽ മരിച്ചവരെല്ലാം ഒരുമിച്ചടക്കിയ സ്ഥലത്തിനടുത്താണ് നിങ്ങൾ പറഞ്ഞ ഈ വീട്. ആ ഒരു മഹാമാരിക്ക് ശേഷം പിന്നീട് അവിടെ ശവം അടക്കിയിട്ടില്ല. ഇത് കേട്ടപ്പോൾ ജോൺ ആകെ അസ്വസ്ഥനാവുകയാണ്. പക്ഷെ ആ മരിച്ചവരുടെ കൂട്ടത്തിൽ ഫ്രെഡിയോ റോസോ ഉണ്ടായിരുന്നു എന്ന് അറിയില്ല എന്ന് പീറ്ററേട്ടൻ പറയുന്നു. കാലം കുറേ ആയില്ലേ, ആരൊക്കെ മരിച്ചു പോയിരുന്നുവെന്ന് ആർക്കറിയാം. ജോൺ തിരിച്ച് അമീറിന്റെ വീട്ടിലെത്തുന്നു. അവൻ ഭാര്യയും കുട്ടികളെയും വിളിച്ച് ആ വീട്ടിൽ നിന്നും ഇറങ്ങുകയാണ്. അവരൊരു ഹോട്ടലിൽ കയറുന്നു. അവിടെ വെച്ച് ജോൺ കുട്ടികളോട് ഒരു കാര്യം പറയുന്നു. നമുക്കിന്നൊരു കളി കളിക്കാം. ഇന്ന് നമ്മൾ ആരും ഒന്നും സംസാരിക്കില്ല. നമ്മൾ കൈകൊണ്ടും കണ്ണുകൊണ്ടുമൊക്കെ ആംഗ്യം കാണിച്ച് സംസാരിക്കും. ആരും ഒന്നും തന്നെ മിണ്ടില്ല. അങ്ങനെ തന്റെ കുട്ടികളും ഭാര്യയും ആ വീട്ടിൽ ചെന്നാൽ ഒന്നും സംസാരിക്കില്ലെന്ന് ഉറപ്പുവരുത്തി അവൻ വീണ്ടും തന്റെ ഫാമിലിയുമായി ആ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. അങ്ങോട്ടേക്ക് കയറി ചെല്ലാൻ അവന് നല്ല ഭയമുണ്ട്. പക്ഷേ അവൻ അവരുമായി അകത്തേക്ക് ചെല്ലുന്നു. താൻ എവിടെ ഒളിച്ചു മാറിപ്പോയാലും തന്നെ അന്വേഷിച്ച് ആ ലെറ്റേഴ്സ് വരികയാണ്. പിന്നെ ഈ വീട്ടിൽ നിന്ന് പോയിട്ട് എന്ത് കാര്യമെന്നാണ് അവൻ ചിന്തിക്കുന്നത്. അന്ന് രാത്രി അവർ കഴിക്കാനിരിക്കുകയാണ്. ആരും ഒന്നും തന്നെ മിണ്ടുന്നില്ല. പെട്ടെന്ന് അവിടെ ഇരിക്കുന്ന ടേബിൾ ലാമ്പ് കത്തി അണയാൻ തുടങ്ങി. ഡെയ്സി പേടിയോടെ ജോണിനെ നോക്കുന്നു. അവൾക്കും ചിലതെന്തൊക്കെയോ മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. ആരും ഒന്നും തന്നെ മിണ്ടുന്നില്ല. പെട്ടെന്നാണ് അവിടുത്തെ ഫോൺ റിങ് ചെയ്യാൻ തുടങ്ങിയത്. വീണ്ടും ആ ടേബിൾ ലാമ്പുകൾ കത്തി അണയാൻ തുടങ്ങി. ടിറ്റു ആ ഫോൺ പോയി എടുക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ ജോൺ വന്ന് അവനോട് അരുതെന്ന് ആംഗ്യം കാണിക്കും. ആ ഫോണിന്റെ ബെല്ലടി നിൽക്കും. രാത്രി കുട്ടികളെ ഉറക്കി ഡെയ്സി തന്റെ റൂമിലേക്ക് പോവുകയാണ്. അപ്പോഴാണ് അവൾ ആ പക്ഷിയുടെ ശബ്ദം കേൾക്കുന്നത്. അവൾ ചുറ്റും നോക്കിയെങ്കിലും ഒന്നും കാണുന്നില്ല. അവൾ റൂമിലേക്ക് പോകുന്നു. അപ്പോഴാണ് കാണിക്കുന്നത് അവിടെ മണ്ണിനടിയിൽ കുഴിച്ചിട്ട പക്ഷി ജീവൻ വെച്ച് പുറത്തേക്ക് വരുന്നു. ടിറ്റു അതിന് ശബ്ദം കേൾക്കുന്നുണ്ട്. അവൻ ഉണർന്നു നോക്കുമ്പോൾ ആ പക്ഷി അവന്റെ അടുത്ത് മേശക്കരികിൽ ഇരിക്കുന്നു. ആ പക്ഷി അവന്റെ മുമ്പിൽ വന്ന് പറക്കാൻ ആരംഭിച്ചു. അവൻ ആ പക്ഷിയുടെ പുറകെ പോവുകയാണ്. ആ റൂമിൽ നിന്ന് വെളിയിൽ വന്ന അവൻ പക്ഷി എത്തിപ്പെട്ടത് ഒരു ശവപ്പറമ്പിലാണ്. ഒരു കടൽത്തീരത്തെ ശവപ്പറമ്പ്. അവിടെ ഭയാനകമായ ഒരു അന്തരീക്ഷം. എവിടുന്നോ കുറെ മണിയടികൾ കേൾക്കാം. ഇടി വെട്ടുന്നുണ്ട്. അവനാകെ പേടിച്ചു വിറയ്ക്കുന്നു. അവൻ അമ്മയെ വിളിച്ചുറക്കെ കരയുന്നു. ആ ശവപ്പറമ്പിൽ കുറെ മണികൾ തൂക്കിയിരിക്കുന്നു. ആ മണികളെല്ലാം അടിക്കുന്നുണ്ട്. അവൻ അങ്ങോട്ടേക്ക് ചെല്ലുന്നു. ആ ശവപ്പറമ്പിനപ്പുറത്തായി ഒരു രൂപം ഇരിക്കുന്നു. അവൻ അതെന്താണെന്ന് നോക്കാൻ അങ്ങോട്ടേക്ക് ചെല്ലുന്നു. അതൊരു പെണ്ണാണ്. അവൾ ആ ബെല്ല് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ അവളുടെ തൊട്ടു പുറകിൽ അവൻ അവളുടെ തോളിൽ കൈവയ്ക്കുന്നു. പെട്ടെന്ന് ആ രൂപം അവനെ തിരിഞ്ഞു നോക്കുന്നു. അവൻ പേടിച്ച് നിലവിളിക്കുന്നു. അവൻ കരയുന്ന സൗണ്ട് കേട്ട് ഡെയ്സി ഉണരുന്നുണ്ട്. കുട്ടികൾ അച്ഛനെയും അമ്മയും വിളിച്ച് കരയുകയാണ്. അവർ കുട്ടികളുടെ റൂമിന്റെ ഡോർ വന്ന് തള്ളി തുറക്കാൻ നോക്കിയെങ്കിലും അത് സാധിക്കുന്നില്ല. കുട്ടികൾ വല്ലാതെ അലറി നിലവിളിക്കുകയാണ്. അവർ എന്ത് ചെയ്തിട്ടും ആ ഡോർ തുറക്കാൻ കഴിയുന്നില്ല. നോക്കുമ്പോൾ ആ ഡോറിനിടയിൽ കൂടി വല്ലാത്ത വെളിച്ചം വരുന്നു. ജോൺ താക്കോൽ പഴുതിലൂടെ അകത്തേക്ക് നോക്കുകയാണ്. അപ്പോഴാണ് അവൻ അവിടെ ആരോ നിൽക്കുന്നത് കാണുന്നത്. അകത്ത് വല്ലാത്ത വെളിച്ചം. ജോൺ ഒരു വിധത്തിൽ ആ വാതിൽ തള്ളി തുറക്കുന്നു. അവരകത്ത് കയറിയതും ആ വെളിച്ചം പതിയെ ഇല്ലാതാവുന്നു. കുട്ടികൾ പേടിച്ചലറി വിളിക്കുകയാണ്. ടിറ്റു അവരോട് അവിടെ ഒരു ചേച്ചി ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. മറിയ ഈ റൂമിൽ ആരോ വന്നിരുന്നു എന്ന് പറയുന്നു. എല്ലാവരും വളരെയധികം പേടിച്ചു പോകുന്നു. അന്ന് രാത്രി കഴിഞ്ഞിരിക്കുന്നു. എന്ന് വീണ്ടും ജോണിന് ലെറ്റർ ലഭിച്ചിരിക്കുന്നു. ആ ലെറ്ററിൽ ആ പെണ്ണ് ഫ്രെഡിയോട് എന്നെ ആരും മനസ്സിലാക്കുന്നില്ല എന്നൊക്കെ എഴുതിയിരിക്കുന്നു. എന്നെ കബളിപ്പിച്ച് അവരുടെ വിലപ്പെട്ട സമയം അവർ കളയുകയാണ്. അവരോടുള്ള എന്റെ ബഹുമാനം പോകുന്നു. അവരെ ഞാൻ വെറുത്തു തുടങ്ങുന്നു എന്നൊക്കെ ആ ലെറ്ററിൽ എഴുതിയിരിക്കുന്നു. ജോണിന് പേടിയായി തുടങ്ങുന്നുണ്ട്. ഇനി ഇത് എഴുതുന്നത് പ്രേതമാണെങ്കിൽ തന്റെ ഫാമിലിയെ ആ പ്രേതം വകവരുത്തുമോ എന്ന് ജോണിന് പേടിയാകാൻ തുടങ്ങി. അവർക്ക് എനിക്ക് വേണ്ടത് ചെയ്താലും സാധിക്കുന്നില്ലെങ്കിൽ നമുക്ക് അവരെയും വേണ്ട ഫ്രെഡി എന്നൊക്കെ എഴുതിയിരിക്കുന്നു. ജോൺ ഇത് വായിച്ച് ആകെ തളർന്നു പോവുകയാണ്. അങ്ങനെയെങ്കിൽ ആ പ്രേതം തങ്ങളെ വകവരുത്തും. നാട്ടിലാകെ കോളറ പടർന്ന കാര്യമൊക്കെ ആ ലെറ്ററിൽ എഴുതിയിട്ടുണ്ട്. നീ എന്നാണ് വരുന്നത് ഫ്രെഡി എന്ന് ആ ലെറ്ററിൽ ചോദിക്കുന്നു. എനിക്കാകെ ഭയമാകാൻ തുടങ്ങി. നാട്ടിൽ കുറെ പേർ മരിച്ചു പോയിരിക്കുന്നു. അപ്പോൾ ഇതാ കോളറ പടർന്ന കാലത്ത് എഴുതുന്ന കത്തുകളാണ്. പള്ളി സെമിത്തേരിയിൽ സ്ഥലമില്ലാത്തത് കൊണ്ട് നമ്മുടെ ഭൂമിയുടെ തൊട്ടടുത്താണ് ഇപ്പോൾ ആളുകളെ അടക്കുന്നത് നോക്കി ആ ലെറ്ററിൽ എഴുതിയിരിക്കുന്നു. നമ്മുടെ പുതിയ അതിഥികളിൽ ഒരാൾക്ക് പനി തുടങ്ങിയിട്ടുണ്ടെന്ന് അതിൽ എഴുതിയിരിക്കുന്നു. ജോൺ വന്ന് നോക്കുമ്പോൾ ടിറ്റുവിന് നല്ല പനി. ഡെയ്സി അവനെ പരിചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡെയ്സി ആകെ ഭയന്നിട്ടുണ്ട്. അവന് നല്ല പനിയുണ്ടെന്ന് അവൾ ജോണിനോട് പറയുന്നു. അവരുടൻ തന്നെ ടിറ്റുവിനെ ഡോക്ടറെ കൊണ്ടുപോയി കാണിക്കുന്നു. ഡോക്ടറെ പരിശോധിച്ചിട്ട് നിങ്ങൾ വീട്ടിലേക്ക് പൊക്കോളാൻ പറയുന്നു. ഞാൻ വിളിക്കുന്നത് വരെ നിങ്ങൾ പുറത്തേക്കൊന്നും പോകരുതെന്നും ഡോക്ടർ പറയുന്നു. അവർ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. ഡെയ്സി ജോണിനോട് നമുക്ക് ഇവിടുത്തെ പള്ളിയിലെ അച്ഛനെ വീട്ടിൽ കൊണ്ടുവന്നാലോ എന്ന് ചോദിക്കുന്നു. എന്തായാലും ജോൺ പോയി അച്ഛനെ കാണും. അച്ഛൻ ജോണിനെ വഴക്ക് പറയുന്നുണ്ട്. സാധാരണ ഒരു വീടെടുക്കുമ്പോൾ അടുത്തുള്ളവരോടോ പള്ളി ഇടവകയിലോ അന്വേഷിക്കണ്ടേ എന്ന് അച്ഛൻ അവനോട് ചോദിക്കുന്നു. അതന്നത്തെ സാഹചര്യത്തിൽ അങ്ങനെ സംഭവിച്ചു പോയതാണെന്ന് ജോൺ അച്ഛനോട് പറയും. ഇപ്പോൾ ആ വീട്ടിൽ എക്സോസിസം നടത്തണമെങ്കിൽ സഭയിൽ കുറച്ച് പ്രോട്ടോകോൾസ് ഉണ്ടെന്ന് അച്ഛൻ പറയുന്നു. അതാരാണ് ചെയ്യേണ്ടതെന്നൊക്കെ തീരുമാനിക്കാൻ കുറച്ച് സമയമെടുക്കും. തന്റെ ഭാര്യ അച്ഛനെ വീട്ടിൽ പ്രതീക്ഷിച്ചിരിക്കുകയാണെന്ന് ജോൺ പറയുന്നു. അച്ഛൻ വന്ന് പ്രാർത്ഥിച്ചാൽ മകന്റെ അസുഖം മാറുമെന്നാണ് അവൾ പ്രതീക്ഷിക്കുന്നതെന്നും അവൻ പറയുന്നു. എന്തായാലും അതിനച്ഛൻ തയ്യാറാകുന്നുണ്ട്. ഈ സമയം അവിടുത്തെ കപ്പ്യാരോട് പറയുന്ന പേരിൽ ആരെങ്കിലും അവിടെ താമസിച്ചിട്ടുണ്ടോ എന്നുള്ളത് രജിസ്റ്ററിൽ തപ്പുകയാണ്. അങ്ങനെ ഒരു പേര് രജിസ്റ്ററിൽ ഇല്ല എന്ന് കപ്പ്യാർ വന്ന് അച്ഛനോട് പറയുന്നു. ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഒന്ന് രണ്ട് പേർക്ക് ഫ്രെഡി എന്നുള്ള പേരുണ്ട്, പക്ഷെ അതല്ല വേണ്ടതെന്ന് അച്ഛൻ പറയുന്നു. ഈ സമയം അങ്ങോട്ടേക്കൊരു കോൾ വരുന്നു. അത് നേരത്തെ ടിറ്റോയെ കാണിച്ച ആ ഡോക്ടറാണ്. ടിറ്റോയുടെ കാര്യം പറയാനാണ് ഡോക്ടർ അച്ഛനെ വിളിച്ചിരിക്കുന്നത്. തോമസിന്റെ വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്ന അഡ്വക്കേറ്റ് ജോണിന്റെ മോനെ ഇന്ന് രാവിലെ പനിയുമായി ബന്ധപ്പെട്ട് തന്നെ കാണിക്കാൻ കൊണ്ടുവന്നിരുന്നുവെന്ന് ഡോക്ടർ പറയുന്നു. ആ അതെനിക്കറിയാമെന്ന് അച്ഛൻ പറയുന്നു. ഇന്ന് അവന്റെ ബ്ലഡ് സാമ്പിൾ ഞങ്ങൾ പരിശോധിച്ചിരുന്നു. അതിൽ കുറച്ച് കുഴപ്പമുണ്ടെന്ന് ഡോക്ടർ പറയുന്നു. എന്താണെന്ന് അച്ഛൻ ചോദിക്കുന്നു. അത് പാൻഡമിക്കിന്റെ ലക്ഷണങ്ങളാണ് കാണിക്കുന്നത്. സിംറ്റംസ് ഒക്കെ കോളറ പോലെയാണ്, പക്ഷേ അതുമല്ല, ഇത് വേറെന്തോ ആണെന്ന് ഡോക്ടർ പറയുന്നു. എന്തായാലും സാമ്പിൾസ് താൻ തിരുവനന്തപുരത്തേക്ക് അയക്കുകയാണെന്ന് ഡോക്ടർ പറയുന്നു. ഞാനിപ്പോൾ വിളിച്ചത് ഒരു മൂന്ന് ദിവസത്തേക്ക് ആരും അവരുടെ വീടിന്റെ പരിസരത്തേക്ക് പോകരുതെന്ന് അച്ഛൻ എല്ലാവരോടും പറയണം. മൂന്ന് ദിവസത്തിനകം അതിന്റെ റിസൾട്ട് വരും. ഞാൻ പഞ്ചായത്തിലും വിളിച്ചിരുന്നു. അപ്പോഴാണ് അവർ പറഞ്ഞത് ചർച്ചിലും കൂടെ ഒന്ന് അറിയിക്കാൻ. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു ഡയറക്റ്റ് കോൺടാക്ട് അവരുമായി വരാതിരിക്കുന്നതാണ് നല്ലതെന്ന് ഡോക്ടർ പറയുന്നു. ജോൺ അച്ഛനെയും കൂട്ടിക്കൊണ്ടു പോകാൻ കാത്തു നിൽക്കുകയാണ്. അച്ഛൻ അവന്റെ അടുത്ത് എന്ന് ഇന്ന് തനിക്ക് വരാൻ അസൗകര്യമുണ്ടെന്ന് പറയുന്നു. ഇന്ന് തനിക്ക് വേറൊരു കാര്യത്തിന് പോകേണ്ടതുണ്ടെന്നും എന്തായാലും താൻ അങ്ങോട്ടേക്ക് വരാമെന്നും അച്ഛൻ പറയുന്നു. പിന്നെ ഫ്രെഡിയെ കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടുകയാണെങ്കിൽ അറിയിക്കാമെന്നും അച്ഛൻ അവനോട് പറയുന്നു. വീട്ടിലെ എല്ലാവരെയും ഒന്ന് സൂക്ഷിക്കണമെന്നും അച്ഛൻ അവനോട് പറയുന്നു. അവന് ആകെ ഭയമാകുന്നുണ്ട്. അവൻ തിരിച്ച് വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ ഡെയ്സി അച്ഛനെ കൊണ്ടുവരാത്തതിൽ ജോണിനോട് വഴക്കിടുകയാണ്. അച്ഛൻ രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞ് ഇങ്ങോട്ടേക്ക് ഇറങ്ങാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് ജോൺ അവളോട് പറയുന്നുണ്ട്. പക്ഷേ അവൾക്ക് നല്ല ദേഷ്യം വരുന്നു. ഈ സമയം അങ്ങോട്ടേക്ക് ഒരു കോൾ വരുന്നു. അതാ അച്ഛനാണ്. അച്ഛൻ വിളിച്ച് തനിക്ക് ജോണിനെ അങ്ങനെ കൈവിട്ട് കളയാൻ തോന്നിയില്ല എന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ താനും കൂടി ഇരുന്ന് ഇവിടെയുള്ള ഡോക്യുമെന്റ്സ് ഒക്കെ ഒന്ന് തപ്പി നോക്കി. പക്ഷെ അതിൽ ഫ്രെഡിയോ റോസോ അങ്ങനെ ഒരു പേരിൽ ആരും തന്നെ കണ്ടില്ല. പക്ഷേ ഈ നാട്ടിൽ വേറെ ഇടവകകളിലും ക്രിസ്ത്യാനികൾ ഇഷ്ടംപോലെയുണ്ട്. അതുകൊണ്ട് തന്നെ ആ വഴിയിലും ഞാൻ അന്വേഷണം നടത്തി. അങ്ങനെ അന്വേഷിച്ച് വന്നപ്പോഴാണ് നമ്മുടെ രാമന്തോട് ക്നാനായ പള്ളിയുടെ സെക്രട്ടറി എന്നെ വിളിച്ചിരുന്നു.
ഉള്ള അയാളാണ്
അയാളാണ് എന്നോട് പറഞ്ഞത് അവിടെ ഈ കോളറ മരണങ്ങൾ നടന്നതിന്റെ അടുത്ത വർഷം, അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ അവിടെ ഒരു മാർഗരറ്റ് എന്ന് പറയുന്ന പെൺകുട്ടിയുടെ മനസ്സമ്മതക്കുറിയിൽ ചെക്കനായി രജിസ്റ്റർ ചെയ്തത് ഒരു ഫ്രെഡിയാണ്. താൻ ആ പെൺകുട്ടിയുടെ അഡ്രസ് തരാമെന്ന് അച്ഛൻ ജോണിനോട് പറയുന്നു. പക്ഷേ ഈ സമയം ഡെയ്സി പുറകിൽ വന്ന് നിൽക്കുന്നത് ജോൺ കാണുന്നു. ഡെയ്സി ഒന്നും അറിയിക്കാതിരിക്കാൻ അവൻ താൻ നേരിട്ട് നാളെ അങ്ങോട്ടേക്ക് വരാമെന്ന് അച്ഛനോട് പറയുന്നു. ആരാ വിളിച്ചതെന്ന് ഡെയ്സി അവനോട് ചോദിക്കുന്നു. അച്ഛൻ നാളെ അങ്ങോട്ടേക്ക് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടെന്ന് അവൻ അവളോട് പറയുന്നു. പക്ഷേ ഡെയ്സി ആകെ ദേഷ്യത്തിലാണ്. രാത്രി അവർ ഭക്ഷണം കഴിക്കാൻ ഇരിക്കുകയാണ്. അപ്പോഴും ഡെയ്സി ദേഷ്യത്തിലാണ്. ജോൺ അവളെ തന്നെ ശ്രദ്ധിക്കുകയാണ്. പെട്ടെന്നാണ് ജോൺ എന്ന് വിളിക്കുന്നത് കേൾക്കുന്നത്. അവൻ ആരാണ് വിളിച്ചതെന്ന് അറിയാൻ അങ്ങോട്ടേക്ക് നോക്കുന്നു. അത് മറിയയാണ്. അവളുടെ ശബ്ദമാകെ മാറിയിരിക്കുന്നു. ഫ്രെഡി എപ്പോഴാണ് എന്നെ കാണാൻ വരുന്നതെന്ന് അവൾ കടുത്ത ഭാഷയിൽ ജോണിനോട് ചോദിക്കുകയാണ്. മറിയയുടെ ശരീരത്തിൽ ആ പ്രേതം കയറിയിരിക്കുകയാണ്. ഈ ഒരു സീനോടെ phoenix എന്ന Horror thriller മൂവിയുടെ ആദ്യ ഭാഗം അവസാനിക്കുകയാണ്. അടുത്ത ഭാഗവുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.